കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അനില രവീന്ദ്രന് കടുത്ത രീതിയിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. തുടർന്നാണ് ജില്ലാ ആശുപത്രിയിൽ പോലീസ് പ്രവേശിപ്പിച്ചത്.
അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. അമ്മക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം.
എല്ലാവർക്കും നമസ്കാരം. കൊല്ലം ശക്തികുളങ്ങരയിൽ എം ഡി എം എയുമായി ഒരു യുവതി പിടിയിലായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, പിടിയിലായപ്പോ തന്നെ ഈ ന്യൂസ് കേട്ടപ്പോ ഞാൻ വായും പൊളന്നിരിക്കരുത്, എന്തുവാടാ ഇത്, ഇത്രയും കഴിവുണ്ടായിരുന്നു, ഈ കഴിവൊക്കെ വേറെ എവിടെയെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ ഇതിനു മുമ്പേ രക്ഷപ്പെട്ടു പോയനെ. ഈ രീതിയിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ ചിന്തിച്ചത്. ഉള്ള കാര്യം പറയാമല്ലോ. എന്തായാലും കൊള്ളാടെ, നമുക്ക് ആദ്യം തന്നെ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
കഴിഞ്ഞ ദിവസമാണ് രാത്രിയാണ് കൊല്ലത്ത് ശക്തികുളങ്ങരയിൽ വെച്ച് അൻപത് ഗ്രാം എം ഡി എം എയുമായി കർണാടക രജിസ്ട്രേഷൻ വാഹനത്തിൽ അനില രവീന്ദ്രൻ പിടിയിലാകുന്നത്. ഈ അനില രവീന്ദ്രനെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ശക്തികുളങ്ങര സ്റ്റേഷനിലെത്തിക്കുകയും ഈ സ്റ്റേഷനിലെത്തിച്ച്
അതെ, അങ്ങനെ നമ്മുടെ അനില രവീന്ദ്രനെ കൊല്ലം ശക്തികുളങ്ങര സ്റ്റേഷനിൽ പോലീസുകാരെല്ലാം കൂടി പിടിച്ച് അകത്ത് കൊണ്ടുപോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എം ഡി എം എ ആണ് കേസ്, വേറൊന്നുമല്ല, ചെറിയ കേസാണ്, വലിയ കേസൊന്നുമില്ല. എന്തായാലും കൊള്ളാം, ആദ്യമായിട്ടൊന്നുമല്ല നമ്മുടെ അനില രവീന്ദ്രൻ ഈ എം ഡി എം എയുമായി കടന്നു പോകുന്ന സുഹൃത്തുക്കളെ. കൊള്ളാം, ഇത് ഒരു സ്ഥിരം പരിപാടിയാണ്. എന്താണ് എം ഡി എം എ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കുറെ പേര് പറയും ഇന്നത്തെ ടു കെ കിഡ്സ് ലഹരിക്ക് അടിമയാണ്, ലഹരിക്ക് അടിമയാണ്, ഇവന്മാര് ലഹരിയുടെ അങ്ങ് പൂന്ത് വിളയാടിക്കൊണ്ട് നിൽക്കുകയാണെന്ന് നമ്മൾ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയും. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, വേറൊന്നുമല്ല, ഈ ടു കെ കിഡ്സിന് എവിടെ നിന്നാണ് ഈ സാധനം കിട്ടുന്നത്? നയൻറ്റീസ് കിഡ്സ് ആണ് കൊണ്ട് കൊടുക്കുന്നത്. അതാണ് അതിന്റെ മറ്റൊരു വാസ്തവം. ഇന്ന് വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ നാറികളും നാർച്ചകളും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. തലമുറ നശിക്കുകയാണ്, നശിച്ച് നശിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിൽ വരെ ആൺപെൺ വ്യത്യാസമില്ലാതെ കുട്ടികളിലേക്ക് ലഹരിപ്പന്നങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഇതുപോലത്തെ കാട്ടപരാധികളെയാണ് ആദ്യം പിടിച്ച് അകത്തിടേണ്ട. ഇവളുമാരെ ഇവന്മാരെയൊക്കെ അകത്തിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ജാമ്യത്തിൽ വിടുകയോ അല്ലെങ്കിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്ത് വിടുകയോ ചെയ്യാൻ പാടില്ല. പൈസയുടെ കുന്തളിപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇതുപോലത്തെ സാധനങ്ങൾ വീണ്ടും കടത്തും. കാരണം എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇവർക്ക് ഇത് കടത്തുമ്പോൾ നല്ല എമൗണ്ട് കയ്യിൽ വീഴും. ഇതിന്റെ വെറും കുറച്ച് ഭാഗം മാത്രം കേസിന് കൊടുത്താൽ മതി. അതുകൊണ്ട് ഇവളുമാരെയും ഇവന്മാരെയൊക്കെ പിടിച്ച് അകത്തിട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് പുറത്ത് തുറന്നു വിടുമ്പോൾ സംഭവിക്കുന്നത് ഇവർ ഇത് തന്നെ വീണ്ടും ചെയ്യും, ഇതേ പരിപാടി തന്നെ ചെയ്യും. ഇങ്ങനെ ചെയ്ത് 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 അവർ പോക്കറ്റ് കീശ നിറപ്പിക്കും. പക്ഷേ ഇതുപോലുള്ള യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ടാണ്ടിരിക്കുന്നത് ഇതുപോലത്തെ കാട്ടപരാധികൾക്ക് തൂക്ക് കയറ് കൊടുക്കുകയോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ അകത്തിടുകയൊക്കെ ചെയ്യുക. അങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ചെയ്യുക. ഇനി ജയില് ആൾക്കാരെ കൊണ്ട് നിറയുമെന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും തൂക്ക് കയറ് കൊടുക്കുക. കാരണം ഇതൊക്കെ രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്യുന്നത്. നമ്മുടെ നാടിനെ വരെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അപരാധികളാണ് ഈ കാട്ടപരാധികൾ. ഇതിനെയൊക്കെ വെറുതെ വിടാൻ പാടില്ല. അതാദ്യം ചിന്തിക്കുക. എന്നാലും ബാക്കി
കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അനില രവീന്ദ്രന് കടുത്ത രീതിയിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടു. തുടർന്നാണ് ജില്ലാ ആശുപത്രിയിൽ പോലീസ് പ്രവേശിപ്പിച്ചത്.
അച്ചോടാ, അനില രവീന്ദ്രനെ കുറച്ച് കഴിഞ്ഞപ്പോ ആരോഗ്യ പ്രശ്നം ഉണ്ടായി. എന്താണ് പ്രശ്നം എന്നറിയാമോ? പ്രശ്നം കേട്ടപ്പോഴാണ് ചിരിച്ച് ചത്തത്. കടത്തിക്കൊണ്ടുവന്ന് സാധനം എങ്ക കടത്തി വെച്ചിരുന്നേ? കുറച്ച് വണ്ടിയിലൊന്നെങ്ങാണ്ട് പിടിച്ചെടുത്ത്, ബാക്കി എങ്ക ഇരുന്നേ? ഹോസ്പിറ്റലില് ശാരീരിക അസ്വസ്ഥതയായിട്ടൊക്കെ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ എങ്ക എന്ത് കിടച്ചേ?
കേക്കലാമാ കേക്കാം.
ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് നടത്തിയ സ്കാനിംഗ് പരിശോധനയിലാണ് ജനനേന്ദ്രിയത്തിൽ നിന്ന് ഈ സ്ത്രീയുടെ ജനനേന്ദ്രിയത്തിൽ നിന്ന് നാൽപ്പത്തിയാറ് gram M D M A പിടികൂടിയത്. രണ്ട് പാക്കറ്റുകളായി ആ കവറിൽ ഒളിപ്പിച്ച് സീൽ ചെയ്ത നിലയിലായിരുന്നു ജനനേന്ദ്രിയത്തിൽ ഈ എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്.
ഈ ജനനേന്ദ്രിയം കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗമുള്ളത് ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. കൊള്ളാം കേട്ടോ. അതിന്റെ ഇടയിൽ കുത്തിച്ചെരി അങ്ങ് വെച്ചിരുന്നു, അത് വെച്ചിരുന്നു, ഇരിക്കട്ടെന്ന്. കൊള്ളാടേ, കൊള്ളാം. ഉം ഒരിക്കൽ പോലീസ് പിടിച്ചെങ്കിൽ എന്ത്, അടുത്ത പ്രാവശ്യം വേറെ രീതിയിലല്ലേ നമ്മുടെ എയർപോർട്ടിലൊക്കെ കടത്തിക്കൊണ്ടുവരുന്ന സെറ്റപ്പിലാണ്. കൊള്ളാം, മൈൻഡ് വേറെ ലെവൽ മൈൻഡ് കേട്ടോ. നിങ്ങൾ ടോപ്പാണ്, ടോപ്പ് ടോപ്പ് പൊസിഷനിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ തലമുറ തകർത്ത് തരിപ്പണമാക്കുന്ന ഇതുപോലത്തെ കാട്ടപരാധികളെയാണ് ആദ്യം പിടിച്ച് അകത്തിടേണ്ടത്. എന്നാലും കൊള്ളാം കേട്ടോ, അങ്ങ് ഇടയിൽ ചെരി വെച്ചിരുന്നത്. ഉം ഇഷ്ടപ്പെട്ട്, കൊള്ളാം, സൂപ്പർ.
കയ്യിൽ കൊണ്ടുവന്ന അതേ ക്വാണ്ടിറ്റി ജനനേന്ദ്രിയത്തിൽ ഉറ ഒളിപ്പിച്ച് വെച്ച നിലയിൽ ഈ സ്ത്രീ കൊണ്ടുവരികയായിരുന്നു. കൊല്ലം ജില്ലയിലെ നഗരങ്ങളിലുള്ള സ്കൂളുകൾ, കോളേജുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഈ സ്ത്രീയുടെ ലഹരി വിൽപ്പന എന്നുള്ളതാണ് പ്രാഥമികമായി ഇപ്പോൾ പോലീസ് മനസ്സിലാക്കുന്നത്.
പാവ ആ നിപ്പ് കണ്ടാ നിങ്ങള് ഇങ്ങനെ നിക്കണം, ഒരു കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? എനിക്കില്ല, അവർക്ക് കോപ്പാണ്. ഇവളുമാര് ഇനിയും പുറത്തിറങ്ങിയിട്ട് ഇത് തന്നെ ചെയ്യും. പിന്നെ ന്യൂസിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, സ്കൂള് കോളേജ് കേന്ദ്രീകരിച്ചാണെന്ന്. ഈ സ്കൂളിലും കോളേജിലൊക്കെ ഇപ്പൊ പഠിക്കുന്ന പിള്ളേർ ഏത് ഇയർ കിഡ്സ് ആണ്? ടു കെ കിഡ്സ് അല്ലെ? ഈ പിള്ളേരെ ലക്ഷ്യമിട്ടിട്ടാണ് ഇവളുമാർ, ഈ കാട്ടപരാധികൾ ഈ സാധനം കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ഈ ടു കെ കിഡ്സിനെ എല്ലാവരും കുറ്റം പറയും, ഞാനടക്കം കുറ്റം പറയുന്നതാണ് ഈ അപരാധികൾ എന്തുവാ കാണിക്കുന്നതെന്ന്. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഇവരുടെ കയ്യിൽ ഇത്തരം സാധനങ്ങൾ എത്തിക്കുന്നതാരാ? ഇതുപോലത്തെ കാട്ടപരാതി അമ്മച്ചിമാരും ആന്റിമാരും ഒക്കെയാണ് എത്തിക്കുന്നത്. ഇവർക്ക് പത്ത് മുപ്പത്തിനാല് വയസ്സെങ്ങാണ്ടുണ്ട്. ഇതുപോലത്തെ അപരാധികളാണ് പിള്ളേരുടെ കയ്യിൽ ഈ സാധനങ്ങൾ എത്തിക്കുന്നത്. അപ്പൊ ഇവിടെ ആരാ തെറ്റുകാര്? എത്തിക്കുന്നവരല്ലേ? ഏഹ് എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ കൊച്ചു പിള്ളേരിലടക്കം ലഹരി സാധനങ്ങൾ എത്തിച്ച് ഇൻഡയറക്ട്ലി അവരെ ഇതിലോട്ട് അടിമയാക്കി മാറ്റുന്ന, വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന ഇവളെ പോലത്തെ കാട്ടപരാധികളല്ലേ അപ്പൊ അപരാധികളായി മാറുന്നത്? നമ്മളെല്ലാവരും പറയുന്നുണ്ട് ടു കെ ഫുണ്ടാൾ, ടു കെ കിഡ്സ് എന്തുവാ ഇങ്ങനെ കാണിക്കുന്നത്, ഇങ്ങനത്തെ ഇത്തരം കാട്ടപരാധങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. അവർക്ക് ഇമാതിരി സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതും ഇമാതിരി രീതിയിലാക്കി മാറ്റുന്ന ഇതുപോലത്തെ കാട്ടപരാധികളല്ലേ? അപ്പോ അവരെ മാത്രം ഞാൻ തെറ്റ് പറയുന്നില്ല. എന്നാൽ ടു കെ കിഡ്സിനെ ഞാൻ അങ്ങോട്ട് ഫുള്ളായിട്ട് സപ്പോർട്ടും ചെയ്യുന്നൊന്നുമില്ല. ലവ്മാർക്ക് ഭ്രാന്തളായിട്ടല്ലേ ഇമാതിരി സാധനം വാങ്ങിച്ചിട്ട് ജോലി കയറ്റുന്നത്. ഞാനും സ്കൂളിൽ പഠിച്ച തന്നെ അന്നും ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ മരുന്നിനൊക്കെ നടക്കാറുണ്ട്. എന്ന് വെച്ചിട്ട് ഞാൻ ഒരു കിടുതാപ്പം വാങ്ങി ജോലി കയറ്റിയിട്ടില്ല ഇന്നേ അവരെ ജീവിതത്തിൽ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇമാതിരി കാട്ടപരാധികളൊക്കെ പിടികിട്ടി കഴിഞ്ഞാൽ പിന്നെ പുറത്ത് വിടരുത്, പുറം ലോകം കാണിക്കരുത്, പിന്നെ വെളിച്ചം കാണരുത്. അപരാധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അപരാധി.
കർണാടകത്തിൽ നിന്നും ഈ ലഹരി എറണാകുളത്തെത്തിച്ച് അവിടെ നിന്ന് കാറ് മാർഗം കൊല്ലത്തേക്കടക്കം എത്തിക്കുകയാണ് ഇവരുടെ രീതി. ഈ കാറിലായിരുന്നു ഇവരുടെ സഞ്ചാരം. പക്ഷേ ഒപ്പം വേറെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇവർ പോലീസിനോട് വ്യക്തമാക്കിയത്. ഇത് ആദ്യ തവണയല്ല. ഈ തൃക്കാക്കര പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മറ്റൊരു M D M A case കൂടിയുണ്ട്.
കേട്ടല്ലേ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മറ്റൊരു എം ഡി എം എ കേസും കൂടിയുണ്ട്. ഇങ്ങനെ കേസുള്ള അപരാധിയാണ് വീണ്ടും തുറന്നു വിട്ടിരിക്കുന്നത്. എന്തിനാണ് തുറന്നു വിടുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നാൽ കുറ്റം ചെയ്യുന്നവരെ പിടിക്കുകയുമില്ല. എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് കുറ്റം ചെയ്താൽ അവനെ തൂക്കിക്കൊല്ലുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്ത് വേടേ ഇത്? എന്ത് ഞാൻ പറഞ്ഞ വല്ല കൂടിപ്പോ.
വല്ല വിവാഹ വാഗ്ദാനം നൽകി അവളെങ്കിലും പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ടകത്തിടും. അതാണ് ഇവിടുത്തെ അവസ്ഥ. അല്ലാണ്ട് ഇതുപോലത്തെ കാട്ടപരാധങ്ങൾ ചെയ്യുന്ന ആരെയും പിടിച്ച് അകത്തിടാനും വയ്യ, ഒന്നിനും വയ്യ. എന്ത് മൈ പരിപാടിയാണ്.
മുപ്പത്തിനാല് വയസ്സ് മാത്രമാണ് ഈ യുവതിക്ക് പ്രായം. തന്റെ മകന്റെ ചികിത്സ പണ ഈ പഠനത്തിനും അതുപോലെ അടക്കമുള്ള കാര്യങ്ങൾക്കാണ് എന്നുള്ളതാണ് യുവതി പോലീസിനോട് ഈ മൊഴിയായി പറഞ്ഞത്.
മുപ്പത്തിനാല് വയസ്സ് ആണ് പാവം ഈ ചേച്ചിക്കുള്ളത്. തന്റെ മകന് പഠിക്കാൻ വേണ്ടി ചെലവിന് വേണ്ടിയിട്ടൊക്കെയാണെന്നാണ് പോലീസിൽ യുവതി പറഞ്ഞിരിക്കുന്നത്. നല്ലതാ, നല്ലതാ. സ്വന്തം മകനെ വളർത്താൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള മക്കളെല്ലാം തീർക്കുന്ന നിന്റെ ഈ മെന്റാലിറ്റി എടി പോടി എണീച്ച് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്. അയ്യോ, എന്റെ പ്രാരാബ്ധമാണ് എന്നെ എം ഡി എം എ കടത്തിലേക്ക് എത്തിച്ച സുഹൃത്തുക്കളെ. എന്ത് പറ്റി നീ? ഉം ഉം വെടലാള് എന്നെ. ഉം ഇനി വേറൊരു ന്യൂസ് ഒന്ന് കേൾപ്പിക്കാം. ഹോ, കേട്ട് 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 ഇപ്പൊ എം ഡി എം എ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്പടം വാങ്ങുന്ന പോലത്തെ ലെവലിലായിട്ടുണ്ട്. അമ്മാതിരി രീതിയിലാണ് എം ഡി എം എ ഇവിടെ പുറക്കുന്നത്. കേട്ടു നോക്കാം.
കോഴിക്കോട് എലത്തൂരിൽ ലഹരിക്കടിമയായ പിടികിട്ടാപ്പുള്ളിയായ മകനെ അമ്മ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു.
ബിഗ് സല്യൂട്ട് മമ്മി എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊന്നും കൊണ്ടല്ല, അമ്മമാരായി ഇങ്ങനെ ഇരിക്കണം. അല്ലാതെ എന്ത് കാട്ടവരാതെ മക്കൾ ചെയ്താലും ആ മക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ചില തള്ളച്ചിമാരുണ്ട്, ഉണ്ടെന്ന് തന്നെ ഞാൻ പറയും. കാരണം കൊലപാതകം ചെയ്താൽ കൂടി മക്കളൊന്നും ചെയ്തിട്ടില്ല, അവനെ അറിയാതെ കയ്യബദ്ധം പറ്റിയത്, അയ്യോ എന്റെ മക്കളെ വിട്ടിത്താ, ഇങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ ഇത് കണ്ടുപഠിക്കണം. മക്കൾ അപരാധം ചെയ്താൽ പോലീസിൽ പിടിച്ചു കൊടുക്കേണ്ട കേസാണെങ്കിൽ പോലീസിൽ തന്നെ പിടിച്ചു കൊടുക്കണം. ഇനി ഇതുപോലത്തെ കാട്ടപരാധങ്ങൾ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എന്തായാലും ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ അമ്മയടുത്ത് എനിക്ക് ഒരുപാട് ബഹുമാനമാണ് തോന്നിയത്. വേറൊന്നുമല്ല, മകൻ തലതെരിഞ്ഞ് നാറി ഒരു സമൂഹത്തിന് വിപത്താകുമെന്നുള്ള ഉറപ്പുള്ള കാര്യമായതുകൊണ്ട് ആ അമ്മ പോലീസിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. നിങ്ങളൊന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്. ആ അമ്മയ്ക്ക് മനസ്സോടെയാണോ ആ മകനെ പിടിച്ച് പോലീസിൽ കൊടുക്കുന്നത്? അല്ല. പക്ഷേ ഗതികേടാ. മകൻ പുറം ലോകത്ത് നിന്ന് കഴിഞ്ഞാൽ അവൻ വെറും കാട്ടപരാധയായി മാറുകയും അതുപോലെ സമൂഹത്തിന് വിപത്തുണ്ടാകുകയും എന്ന് ഉറപ്പ് ആ അമ്മയ്ക്കുണ്ടായപ്പോൾ അവർ പോലീസിൽ പിടിച്ചു കൊടുത്ത്. നല്ലതാ, അതായിരിക്കണം അമ്മ. കാരണം മക്കൾ കുറ്റം ചെയ്താൽ അത് തിരുത്തണം. നമ്മളെ കൊണ്ട് തിരുത്താൻ പറ്റാത്ത കുറ്റമാണെങ്കിൽ ഇതുപോലെ പോലീസ് തന്നെ പിടിച്ചു കൊടുക്കണം. ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. കേട്ടോ.
പോലീസിന്റെ അഭ്യർത്ഥന പ്രകാരം എത്തിയ മനോരമ ന്യൂസ് സംഘം കണ്ടത് കഴുത്തിൽ ബ്ലേഡ് വെച്ച് ഭീഷണി മുഴക്കുന്ന പ്രതിയെയാണ്. മുമ്പ് മൂന്ന് തവണ ആത്മഹത്യാ ശ്രമം നടത്തിയ പ്രതിയെ അനുനയിപ്പിച്ച് പ്രതികരണമെടുത്തു. എം ഡി എം എ അടക്കമുള്ള ലഹരി സ്ഥിരമായി ഉപയോഗിക്കാറുണ്ടെന്ന് തുറന്നു സമ്മതിച്ച പ്രതി തനിക്കെതിരെ ചുമത്തിയത് കള്ളക്കേസാണെന്ന് പറഞ്ഞെങ്കിലും പലതിനും കൃത്യമായ മറുപടി ഉണ്ടായിരുന്നില്ല.
എനിക്ക് പറയാനുള്ളത് സാറേ, ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ദിവസം ജയിലിൽ കിടന്ന് തൊണ്ണൂറ്റിയേഴ് ദിവസം, ആ ഒമ്പതര മാസം.
അറസ്റ്റിന് വഴങ്ങിയ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതോടെയാണ് അമ്മ നെഞ്ചുപൊട്ടുന്ന സങ്കടം പങ്കുവച്ചത്.
ഇപ്പം തന്നെ ഞാനിത് പോലീസിനെ വിളിക്കാൻ കാരണം, ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഞാൻ ഞാനിവിടെ ഇരിക്കുന്ന ഈ അമ്മ അറുപത്തെട്ട് വയസ്സായ അമ്മയാണ്. അമ്മക്ക് ഉറങ്ങണമെങ്കിൽ ഓക്സിജൻ വെക്കണം. അങ്ങനത്തെ ആ അമ്മ ഇവിടെ എന്നെ കാണാൻ എൻ്റെ അടുത്ത് വന്നത്, എനിക്കിവിടെ വേറെ ആരും ഇല്ല, എനിക്ക് നീര് നടക്കാൻ വയ്യ, അപ്പൊ ഇറ്റിങ്ങൾക്കൊരു വെള്ളം തിളപ്പിച്ച് കൊടുക്കണ്ടേ വെച്ചിട്ടാ.
ഇവിടെ വന്ന് ഞാൻ അമ്മനെ തീ പിടിപ്പിക്കാൻ സമയം ഞാൻ പറഞ്ഞു ഗ്യാസ് മേൽ വെച്ചാൽ മതി എന്ന്. അത്രയും വയ്യ അമ്മയ്ക്ക്. എന്നിട്ട് ആ അമ്മനെ അടിക്കാൻ വന്നോ, എന്തിനാ പൈസ കൊടുക്കായിട്ട്. ഓൻ ഒരു പ്രാവശ്യം പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ ഒരു നൂറ് റുപ്യ അമ്മ എടുത്ത് കൊടുത്ത്, വലിയോരാണൊരുത്തൻ ഇങ്ങനെ പത്തിരുപത്താറ് വയസ്സായ ഒരു മോൻ പത്ത് റുപ്യ ഇരുപത് റുപ്യ അമ്പത് റുപ്യ ചോദിക്കുമ്പോൾ അമ്മ നൂറ് റുപ്യ എടുത്ത് ആ എടുത്ത് കൊടുത്തപ്പാണ് അവൻ അതും കൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ എന്തോ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നത് പുറത്ത് പോയിട്ട്. പിന്നെ ഇന്നലെ മെനിയാന്നൊക്കെ അമ്മനോട് പൈസ ചോദിച്ചു, അമ്മ കൊടുത്തില്ല. അമ്മ പറഞ്ഞു ഞാൻ കാണാതെയും ചോദിച്ചു, ഇന്നെ കേൾക്കാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല പത്ത് പൈസ ഞാൻ തരൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ എൻ്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് ഓൻ ഓരോരുത്തരിങ്ങനെ വിളിക്കും, ഓൻ്റെ ആൾക്കാരൊക്കെ അങ്ങനെയാണ് ഓൻ ഇതാ. അപ്പൊ ഞാൻ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കും. അപ്പൊ ഓന് ദേഷ്യം പിടിക്കും, കൈമ കിട്ടുന്ന എല്ലാം എടുത്ത് പൊടി, ഈ വാതിൽ ഇവിടെ ഒരു സാധനം പൊട്ടാത്തയില്ല.
ലഹരി കച്ചവടം, പീഡനം, മോഷണം, അടിപിടി കേസുകളിൽ പിടികിട്ടാ പുള്ളിയായ പ്രതി ജാമ്യത്തിലിറങ്ങി മുങ്ങിയതായിരുന്നു. പ്രതിക്കായി തിരച്ചിൽ നടക്കുന്നതിനിടെയാണ് അമ്മ തന്നെ വിളിച്ച് മകനെ കൈയോടെ പോലീസിൽ ഏൽപ്പിച്ചത്.
നല്ലൊരു അമ്മയാണ് സത്യം. അവർക്ക് ഗതി കെട്ടിട്ടാണ് അവർ പോലീസിൽ പിടിച്ച് ഏൽപ്പിച്ചു കൊടുത്തത്. നല്ലതാ. കാരണം ഇതുപോലത്തെ കാട്ടപരാധികൾ കിടന്നിട്ട് സമൂഹത്തിനും കൂടി വിപത്താവുന്ന ഒരു ചുറ്റുപാടിലോട്ട് പോകും, ഉറപ്പാണ്. പീഡനം, ലഹരി എല്ലാം ഉണ്ട് അവന്റെ കയ്യിൽ, ഇല്ലാത്തൊന്നുമില്ല. എന്തിനു ജീവിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ കാട്ടാപരാധികളെല്ലാം പിടിച്ചകത്തുന്നു. അത് തീർന്ന് തന്നെ ഒന്നും പുറത്തുവിടല്ലേ. രണ്ട് ദിവസം മുന്നേ എന്റെ വീടിന്റെ നിയറസ്റ്റ് സ്ഥലത്ത് ഈ സംഭവം നടന്നു. ഏത് എം ഡി എം എ പിടിപ്പ് നടന്നിട്ടുണ്ടായിരുന്നു. പോലീസ് പിടിച്ചുകൊണ്ട് പോയി. അവിടെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടില്ല. ഞാൻ പിന്നെ ന്യൂസിലാണ് ഈ സംഭവം കാണുന്നത്. എന്തായാലും കണ്ടപ്പോ ഞാൻ ചോദിച്ചു, ദൈവമേ, എന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് നൂറ് മീറ്ററിന്റെ അപ്പുറത്ത് എം ഡി എം എ കൊള്ളാല്ല എന്നുള്ള സെറ്റപ്പിലായിരുന്നു ഞാൻ കണ്ടത്. കൊള്ളാം. ഇതിപ്പോ കേരളം മൊത്തം ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ് ഈ സാമാനം. ഇത് നിർത്തണമെങ്കിൽ ഇത് കൊടുക്കുന്നവരെ പിടിക്കണം. ഇത് കൊടുക്കുന്നവരെ പിടിച്ചാലേ ഈ വാങ്ങുന്നവരെ നിൽക്കത്തുള്ളൂ. അല്ലാണ്ട് ഈ ടു കെ കിഡ്സ് മാത്രം അപരാധങ്ങളാണെന്ന് പറഞ്ഞു പറഞ്ഞ് കൂട്ടുന്നതിൽ കാര്യമൊന്നുമില്ല. ഇത് കൊടുക്കുന്നത് മൊത്തം നയൻറ്റീസ് കിഡ്സ് ആണ്. അതാണ് അതിന്റെ മറ്റൊരു വാസ്തവം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. വേറെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കാനൊന്നുമില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ സുഹൃത്തിനെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെയാണ് ഒറ്റിക്കൊടുക്കുന്നത് എന്നുള്ളൊരു തോട്ടേ വേണ്ട. അവരെ രക്ഷിക്കണമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ പോലീസിൽ തന്നെ പിടിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.